ും സ്റ്റോറി കേട്ടപ്പോൾ അറിയാതെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ട് കൂടെ വഴക്കിട്ട് ദേഷ്യത്തോടു കൂടിയ രണ്ടു പേര് ഉറങ്ങാൻ കിടന്നു കിടക്കുമ്പോഴും അവൾ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് പറഞ്ഞു തുടങ്ങിയാ പിന്നെ നിക്കാൻ ഇത്തിരി പാടാ അതുകൊണ്ട് ഒന്നും ഇണ്ടാതെ അയാൾ അങ്ങനെ കിടന്നു കിടന്നുറക്കത്തിനിടയില് വല്ലാത്തൊരു അസ്വസ്ഥത മൂന്നാല് തവണ ചുമച്ചു ഭാര്യയെ കൈയ്യെത്തി വിളിച്ചിട്ട് കുറച്ചു ചൂടുവെള്ളം താ ഒരു എന്ന് പറഞ്ഞു ഉള്ളിലുള്ള ദേഷ്യവും ഉറക്കച്ചടവും എല്ലാം കൂടെ ചേർത്ത് ആ ടേബിളിലെ ഫ്ളാസ്കിലുണ്ട് എടുത്തു കുടിച്ചോ എന്ന് അവളും പറഞ്ഞു രാവിലെ എണീക്കാൻ വൈകിയപ്പോ അയാള് വിളിക്കാത്തതിന്റെ ദേഷ്യം അവള് പിന്നെയും പറഞ്ഞു തീർത്തു മക്കൾ എണീറ്റിട്ടും ആളിപ്പോഴും എണീറ്റിട്ടില്ല അടുക്കള പണിക്കടയിൽ അവൾ വിളിച്ചു നോക്കി മറുപടിയില്ല റൂമിലെത്തി പിന്നെയും വിളിച്ചു മിണ്ടിയില്ല അടുത്ത് ചെന്ന് തൊട്ട് വിളിച്ചപ്പോ തണുത്തു മരവിച്ച് കയ്യുമുഖമൊക്കെ കണ്ണീരൊലിച്ച പാടുണ്ട് മുഖത്തും തലയുണെങ്കിലുമൊക്കെ അടുത്തുണ്ടായിട്ടും അവൾ അറിഞ്ഞില്ല അവസാനമായി ചോദിച്ച വെള്ളവും കൊടുക്കാൻ പറ്റില്ല പ്രിയമുള്ളവരെ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് നേരത്തെ വാശി മാറ്റിവെച്ച് സ്നേഹിക്കാൻ നോക്ക്